Pebbles Malayalam.
പ്രകൃതിയെ സ്നേഹിക്കൂ. ദയാലുവായ ഒരു രാജാവിന്റെ സദസ്സിൽ കഴിവുള്ള ധാരാളം മന്ത്രിമാരുണ്ടായിരുന്നു. അവരിലൊരാൾ വളരെ കൗശലക്കാരനായിരുന്നു.
ഒരു ദിവസം ആ സിംഹാസനം എന്റേതാകും.
ആ മന്ത്രി ഒരു സന്ദർഭത്തിനായി കാത്തിരുന്നു, രാജാവിനെ പുറത്താക്കാൻ.
ആഹാ, ഇതാണ് ശരിയായ സന്ദർഭം. അയൽനാട്ടിലെ രാജാവ് നമ്മുടെ നേരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാൻ ഈ അവസരം ശരിക്കും ഉപയോഗിക്കും.
മന്ത്രി ആരുമറിയാതെ ആ നാട്ടിൽ നിന്നും പുറപ്പെട്ടു. അയാൾ അയൽ രാജ്യത്തെത്തിച്ചേർന്നു.
അത്ഭുതം തന്നെ. എന്തിനാണ് അയൽ രാജ്യത്തെ മന്ത്രി ഇവിടേക്ക് വന്നിരിക്കുന്നത്? അദ്ദേഹത്തെ നമ്മുടെ സവിധത്തിലേക്ക് ആനയിക്കൂ.
നമസ്കാരം മഹാരാജാവേ.
നിങ്ങൾ ഇവിടേക്ക് വരാനുള്ള കാരണം എന്താണ് മന്ത്രി?
മഹാരാജാവേ, എനിക്കങ്ങയോട് തനിച്ചൽപ്പം സംസാരിക്കാനുണ്ട്.
ശരി.
മഹാരാജൻ, ഈ യുദ്ധം ജയിക്കാൻ ഞാൻ അങ്ങയെ സഹായിക്കാം.
അതെങ്ങനെ സാധ്യമാകും മന്ത്രി?
ഞാൻ അങ്ങയെ സൈനിക രഹസ്യങ്ങൾ അറിയിച്ചു തരാം.
ഓ, അങ്ങനെയാണല്ലേ. എങ്കിൽ പറയൂ, നിങ്ങൾ എന്നെ സഹായിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതിനൊരു കാരണമുണ്ട്. ഞാൻ അങ്ങയെ വിജയിക്കാൻ സഹായിക്കും. അതിനു പകരമായി അങ്ങെന്നെ രാജാവാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ വിശ്വസ്തനായിരിക്കും.
ഓ, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. ശരി ശരി.
മന്ത്രി ഉടനെ എല്ലാ രഹസ്യങ്ങളും രാജാവിന് നൽകി. രാജാവ് യുദ്ധം എളുപ്പത്തിൽ ജയിച്ചു.
മന്ത്രി, നാം യുദ്ധം ജയിച്ചിരിക്കുന്നു. ഇനി ഞാൻ നിങ്ങളെ രാജാവായി നിയമിക്കാം.
അതെ, ഞാൻ നന്ദിയും വിശ്വസ്തതയുള്ളവനുമായിരിക്കും മഹാരാജാവേ.
ഭടന്മാരെ, ഇവനെ പിടിക്കൂ, എന്നിട്ട് തടവറയിൽ കൊണ്ടുപോയി അടയ്ക്കൂ.
മഹാരാജാവേ, അങ്ങ് വാക്ക് പാലിക്കാൻ മറക്കുന്നു. ഓർക്കുക, എന്റെ സഹായമില്ലാതെ അങ്ങ് ഈ യുദ്ധം ജയിക്കില്ലായിരുന്നു.
മിണ്ടിപ്പോകരുത് അവിശ്വസ്തനായ മനുഷ്യ. നിന്റെ വിശ്വസ്തതയെക്കുറിച്ച് എനിക്കറിയാം. നീ നിന്റെ രാജാവിനെയും സ്വന്തം നാടിനെയും ചതിച്ചു. നാളെ ആരെങ്കിലും നിനക്കിതിൽ കൂടുതൽ തന്നാൽ നീ എന്നെയും വഞ്ചിക്കില്ലേ? നിന്നെപ്പോലൊരാളെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അനുവദിക്കരുത്. കൊണ്ടുപോകൂ ഇവനെ.
അങ്ങനെ മന്ത്രിയെ കാരാഗൃഹത്തിൽ അടച്ചു. പ്രേ, ഭക്ഷണത്തിനായി ബലിയാക്കപ്പെട്ട ഇര. ഡോ, പെൺമാൻ. മാതൃഭൂമിയെ സ്നേഹിക്കുക.
ഒരു ഗ്രാമത്തിൽ ഒരലക്കുകാരൻ ഉണ്ടായിരുന്നു. അയാൾക്കൊരു കഴുതയുമുണ്ടായിരുന്നു.
ഓ, നിനക്ക് ശരിയായി ഭക്ഷണം തരാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. നീ വിഷമിക്കണ്ട, ഞാനൊരു വഴി അന്വേഷിച്ചു നോക്കാം.
നാളുകൾ കടന്നുപോയി. ശരിയായ ഭക്ഷണമില്ലാതെ കഴുത മെലിയാൻ തുടങ്ങി.
നിനക്ക് നടക്കാൻ പോലും ജീവനില്ല. ഇരുട്ടുന്നതിന് മുമ്പ് നാം ഈ കാട് കടന്നു പോകേണ്ടതുണ്ട്.
നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒന്ന് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
ഹേയ്, നോക്ക്, ഒരു കടുവയുടെ തോല്. ഞാനിതെടുക്കട്ടെ. ഏതെങ്കിലും വിധത്തിൽ ഇത് നമുക്ക് ഉപകരിക്കും.
അയാൾ യാത്ര തുടർന്നു.
ഞാൻ എങ്ങനെയാണ് ഈ തോല് ഉപയോഗിക്കുക? ഹേയ്, നോക്ക്, നിന്റെ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു. നിന്റെ ദേഹം ഞാൻ ഈ തോലുകൊണ്ട് മറയ്ക്കും. അപ്പോൾ നീ ഒരു കടുവയെപ്പോലെ ആയിത്തീരും.
രാത്രിയായി.
അടുത്തുള്ള വയലിൽ ചെന്ന് ഇഷ്ടം പോലെ തിന്ന് നിന്റെ വിശപ്പ് തീർത്തോ.
ദിവസവും രാത്രി കഴുത സന്തോഷത്തോടെ വയലിൽ മേഞ്ഞു. ദിവസം തോറും അതിന് ശക്തി തിരിച്ചു കിട്ടി. ഒരു ദിവസം പൗർണമി വന്നു. കഴുത പതിവ് പോലെ വയലിൽ മേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നതിന് പാടണം എന്ന് തോന്നി. അത് വായ തുറന്നു.
എന്താണ് ആ ഭയങ്കര ശബ്ദം? ഓ, ഒരു കടുവയാണല്ലോ. ഞാനിപ്പോ എന്തു ചെയ്യും? ആരെങ്കിലും സഹായത്തിന് വിളിക്കാം. പക്ഷേ ഈ ശബ്ദം ഒരു കടുവയുടേതാണെന്ന് തോന്നുന്നില്ലല്ലോ. ആ, ഇത് കടുവയുടെ തോലണിഞ്ഞൊരു കഴുതയാ. നിക്ക്, ഇന്ന് ഞാൻ നിന്നെ കൊല്ലും.
കർഷകൻ കഴുതയെ വടികൊണ്ടടിച്ചു. അതിന്റെ ദേഹം മുഴുവനും മുറിവേറ്റു.
പാവം ഈ കഴുത. ഇതിനെല്ലാം കാരണം ഞാനാണ്. നമ്മൾ മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കരുത്. നാം നാമായിരിക്കുന്നതാണ് നല്ലത്. ഈ മുറിവുകൾ മാറാൻ മാസങ്ങളാകും.
കണ്ണിങ്, മറ്റുള്ളവരെ ചതിവിലൂടെ വഞ്ചിക്കുക. അൺലോയൽ, അവിശ്വസ്തത. ഡിച്ച്, ഭൂമിയിൽ ഒരു കുഴി കുഴിക്കുക.
Pebbles Malayalam.